ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു അപ്പമാണ് കേട്ടോ. നമ്മുടെ അരി കുതിർത്തിട്ടല്ല, അരിപ്പൊടി, സാധാ അരിപ്പൊടി കൊണ്ടും പിന്നെ അവല് കൊണ്ടും തയ്യാറാക്കിയതാണ്. ഇപ്പോൾ രണ്ട് തരം അപ്പമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് സാധാ നമ്മൾ പാനിൽ, നോൺ സ്റ്റിക്ക് പാനിലും ചുട്ടതും, അല്ലാതെ പിന്നെ ചട്ടിക്കകത്ത് എണ്ണ തേച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കത്തില്ലേ, അരികൊക്കെ മുരിഞ്ഞ് അപ്പം, അതുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എത്ര അളവ് മാവ് വേണോ അത്ര അളവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കൊരു ഒന്നര കപ്പ് ആവശ്യം. ഞാൻ രണ്ട് ദിവസത്തേക്കാണ് മാവ് ആട്ടി വെക്കാറ് സാധാ. അപ്പം ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വെള്ളാവലാണ്. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഞാൻ ഒരു കപ്പിൽ മേലെ ഉണ്ട്, ഒരു കപ്പിൽ കുറച്ചും കൂടെ അധികമുണ്ട്, അത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളാവലാകുമ്പോൾ കുതിർത്ത് വെക്കേണ്ട കാര്യമില്ല, അത് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും നന്നായിട്ട് പഞ്ഞി പോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് അളവിൽ ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഒരു ഇതിന് വേണ്ടിയാണ് സാധാ മിക്കതും ഞാൻ ചോറ് ചേർത്താണ് അരയ്ക്കാറുള്ളത്. അപ്പം കപ്പി കാച്ചിയാൽ തന്നെ ഒരു ഇച്ചിരി ചോറ് ചേർത്ത് കൊടുക്കും. അപ്പം ചോറും കൂടെ ചേർത്തിട്ട് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ മാവും തേങ്ങയും എല്ലാം നിൽക്കുന്ന ആ ലെവലിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ചേ കുറച്ചേയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് നന്നായിട്ടൊരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് സോഡാപ്പൊടിയാണ്. അപ്പോൾ ഈസ്റ്റ് എൻ്റെ കയ്യിൽ ഇരുന്നത് എക്സ്പയറി ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുമ്പോൾ ആ സോഡാപ്പൊടിയും ഉപ്പും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് നന്നായിട്ടൊന്ന് അലിഞ്ഞു ചേർന്നോളും. എന്നിട്ടത് ഞാനിത് സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. അപ്പോൾ മാവ് ഒഴിച്ച് വെക്കുമ്പോൾ ഇതേപോലെ സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളോ എന്തെങ്കിലും എടുക്കാം. അലൂമിനിയം പാത്രം ഉപയോഗിക്കരുത് കേട്ടോ. അലൂമിനിയം അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ഇതേപോലെ പുളിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ എടുത്ത് വെക്കരുത് കേട്ടോ. ഞാനിപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് അരച്ച് വെച്ചത്. അപ്പോൾ പിറ്റേന്നാകുമ്പോൾ നല്ല സെറ്റായിട്ട് പതഞ്ഞ് വരും. പീസ്റ്റ് ആകുമ്പം ഒന്നും കൂടെ നന്നായിട്ട് പതഞ്ഞ് വരും. പീസ്റ്റിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സോഡാപ്പൊടി ഇട്ട് കൊടുത്തത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്, അപ്പം ചുടാൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അധികം തേങ്ങ വേണ്ട, അതൊരു അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് നമുക്ക് അപ്പം ചുടാൻ വേണ്ടി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ പുളിപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു ഒരു മണി ഒരു മണിക്കൂർ അരച്ച് ഇതേപോലെ ഈസ്റ്റ് ഇട്ട് വെച്ചാൽ മതി, നന്നായിട്ട് പതഞ്ഞ് കിട്ടിക്കോളും.
അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ പാനിലും ചുട്ടെടുക്കുന്നുണ്ട്, അതേപോലെ നമ്മുടെ സാധാ ചട്ടിയിലുണ്ടല്ലോ ഇരുമ്പിൻ്റെ ചട്ടിയിലും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കാൻ ഒന്നുകൂടി ടേസ്റ്റായിട്ട് നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് നല്ല മൊരിച്ചെടുക്കും. എനിക്കതാ ഒന്നുകൂടെ കൂടുതൽ ഇഷ്ടം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ പാനാണ് നല്ലത്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇത് ആദ്യത്തെ ദിവസം ഞാൻ ഈ പാനിനകത്ത് ചുട്ടെടുത്തത്. പിന്നെ രണ്ടാമത്തെ ദിവസം പിറ്റേ ദിവസം ഞാൻ ചുട്ടത് ചട്ടിക്കകത്താണ് കേട്ടോ. ചട്ടിക്കകത്ത് ചുടുന്നത് നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എണ്ണയൊക്കെ തൂത്തിട്ട് നല്ല മൊരിഞ്ഞ അപ്പം കിട്ടും, അതാണ് ഒന്നുകൂടി ടേസ്റ്റ്. പക്ഷേ ഇത്തിരി സമയം എടുക്കും. നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് പിള്ളേർ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാനൊക്കത്തില്ല. കുറച്ച് നേരത്തെ ചുട്ട് വെച്ചാൽ കുഴപ്പമില്ല, ചൂടാറാത്ത പാത്രത്തിൽ വെച്ച് ഇട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും അതേപോലെ ഒന്ന് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നുപോലെ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.